മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. യാ സാഹിബൽ ബഗ്ദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാത്ത് അബ്ദുൽ ഖാദിരി യാ ഖാദിരി യാ دين عبد القادر وإلى حضرته أحمد الخبير رفاعي وإلى حضرته السيد أحمد جلال الدين البخاري كاتب بابا وإلى حضرته كانجل فريد ولي الله وإلى حضرته وارابة بابا وإلى حضرته فاطمة بيبي وإلى حضرته مرو سيداتكو تنگل بابا وإلى حضرته مرو سيد متوى تنگل بابا وإلى حضرته PMS Pookkoya Thangal Papa وإلى حضرته ബാലവി സയ്യിദ് ബീവി وإلى حضرته ബാലവി സയ്യിദ് ബി കുഞ്ഞു ബീവി. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊണ്ട് തമ്പുരാനെ. ഇനി നമ്മൾ 3 സ്വലാത്ത് ചൊല്ലുകയാണ് മദീനയിലേക്ക്. ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കിക്കൊണ്ട് അല്ലാ. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. الله قبولك الله. الحمد لله رب العالمين إنما علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه وهدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين റബ്ബേ, ഞങ്ങളോതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ല. ഞങ്ങളെ വിളിച്ച മഹാന്മാരെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്. എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണല്ല. എല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണല്ല. മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹായ മക്കളെ കൊടുക്കല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേയല്ല. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേയല്ല. അല്ലാഹുവേ, കടങ്ങളെ കൊണ്ട് കട്ടപ്പെടുന്നവരുണ്ട്. ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. അത് എടുക്കാൻ വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട് തമ്പുരാന്. അല്ലാഹുവേ, കടക്കാർ വീട്ടിൽ വന്ന് പ്രയാസപ്പെടുത്തൊരവസ്ഥ വരുത്തല്ല തമ്പുരാന്. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പല ആളുകളും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് കാണാത്തവരുണ്ട്, ചെവി വേദനിക്കുന്നവരുണ്ട്, ചെവിയിൽ മുഴയുള്ളവരുണ്ട്, ചെവി പൊട്ടി ഒലിക്കുന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, അലർജിയുടെ രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, അലർജിയുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, പുരട് വേദനിക്കുന്നവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് പേർ ഗർഭാശയത്തിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്ര രക്തം പോകുന്ന പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്ര പ്രയാസം കൊണ്ട് ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗമുള്ളവരുണ്ട്, ഊരവേദനിക്കുന്നവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, മാനസികമുള്ളവരുണ്ട്. എന്തിനേറെ പറയണം, വെള്ളപ്പാട് തന്നവരുണ്ട്, വെള്ളപ്പാടുള്ളവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്. റബ്ബേ ശിഫ നൽകണമല്ല.
കാമിലായ ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. അല്ലാഹു എങ്ങനത്തെ മാരകമായ രോഗങ്ങളെ ഞങ്ങൾക്ക് തരല്ല റബ്ബേ, മാനസിക രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹു ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല തമ്പുരാന്. ഒരു ആപത്ത് ഞങ്ങൾക്ക് തരല്ല അല്ലോ, ഒരു മുസീബത്ത് ഞങ്ങൾക്ക് തരല്ല റബ്ബേ. എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണല്ലോ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ്, നമ്മളെ പേരമക്കളെ പ്രവാസികളാണ്, നമ്മളെ മരുമക്കളെ പ്രവാസികളാണ്, ആങ്ങളമാരെ പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവന്ന അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ, സന്തോഷം നൽകണല്ല. ഇന്ന് വരെ ജീവിച്ചത് സങ്കടത്തോടെയാണ്, നാളെ മുതൽ ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണല്ല, സമാധാനം നൽകണല്ല. സിഹറുകാരന്റെ സിഹറിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല. ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണല്ല, ഞങ്ങളെ മക്കളെ നീ കാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ കാക്കണല്ല, ഞങ്ങളെ ഭാര്യമാരെ കാക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് വേണ്ടി ജീവിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണല്ലോ. ഒരാളെ ചതിരും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. എല്ലാ സുഖങ്ങളും എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ചിട്ട് ഭാര്യമാരെ മാതാപിതാക്കളെ നോക്കാൻ വേണ്ടി പോയ പ്രവാസികളുണ്ട് റബ്ബേ. അവരെ ഭാര്യമാർക്ക് നല്ല കൽബ് നൽകണല്ലോ. ആ ഭർത്താവിനെ മാത്രം മനസ്സിൽ ജീവിച്ച് ജീവിക്കാനുള്ള കൽബ് നൽകണല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ وترحمنا لنكونن من الخاسرين. حسبنا الله، حسبنا الله، حسبنا الله ونعم الوكيل ونعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله
على طه رسول الله، صلاة الله سلام الله على ياسين حبيب.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله.
سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب.
അള്ളാഹു കബൂലാക്കട്ടെ.